ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്ക് അമേരിക്ക കൂട്ടുനിൽക്കുകയാണെന്നും യുഎൻ പ്രമേയത്തിന് കടലാസിന്റെ വില പോലുമില്ലെന്നും മുൻമന്ത്രി ജി സുധാകരൻ. കരുനാഗപ്പള്ളി താലൂക്ക് ജമാഅത്ത് യൂണിയൻ ഓച്ചിറയിൽ സംഘടിപ്പിച്ച പലസ്തീൻ-ഗാസ ഐക്യദാർഢ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജി സുധാകരൻ. അമേരിക്ക ആയുധവും പണവും നൽകി ഇസ്രയേലിനെ സഹായിക്കുന്നു. മാറിയ ലോകത്ത് ഇതിനെ എതിർക്കാൻ ഒരു രാജ്യവും മുന്നോട്ട് വരുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്ക് അമേരിക്ക കൂട്ടുനിൽക്കുകയാണെന്ന് മുൻ മന്ത്രി ജി സുധാകരൻ പറഞ്ഞു. കരുനാഗപ്പള്ളി താലൂക്ക് ജമാഅത്ത് യൂണിയൻ ഓച്ചിറയിൽ സംഘടിപ്പിച്ച പാലസ്തീൻ ഗസ ഐക്യദാർഢ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അമേരിക്ക ആയുധവും പണവും നൽകി ഇസ്രയേലിനെ സഹായിക്കുന്നു. മാറിയ ലോകത്ത് ഇതിനെ എതിർക്കാൻ ഒരു രാജ്യവും മുന്നോട്ട് വരുന്നില്ല. 60,000-ത്തിൽ പരം മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടും കരുത്തുറ്റ രാജ്യങ്ങളും ഇതിനെതിരെ അനങ്ങുന്നില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിൽ ദിവസം പോലും ഇസ്രായേലിന്, കാരണം ലോകരാജ്യങ്ങളിലെ ജനങ്ങളുടെ എതിർപ്പ്, പലസ്തീൻ പോരാളികളുടെ ശൗര്യം, ഇതെല്ലാം കൂടി ചേരുമ്പോൾ അമേരിക്കൻ പിന്തുണയില്ലാതെ ഏറ്റവും ആധുനികമായ ആയുധങ്ങളും ആവശ്യമായ പണവും പതിവ് ശൈലിയിൽ സായുധ ശക്തിയുള്ള ഒരു ലോകരാജ്യവും മുന്നോട്ട് വരുന്നില്ല. രാഷ്ട്ര അസംബ്ലിയിൽ പ്രമേയം പാസ്സാക്കുകയോ പാസ്സാക്കാതിരിക്കുകയോ ചെയ്യും. 10 കാശിന്റെ വില യുഎൻഒയുടെ പ്രമേയത്തിന് ഇപ്പോൾ ഇല്ല. വെറുതെ പ്രമേയം പാസ്സാക്കുക, ഇതിന്റെ കടലാസിന്റെ പോലും വിലയില്ല. അവരെ ആരും അംഗീകരിക്കുന്നില്ല. എല്ലാവരും കൂടെ കൂടി ഭയങ്കര പ്രസംഗം നടത്തി ചായയും കുടിച്ചിട്ട് പിരിയുന്ന ഒരു ചായ ക്ലബായി മാറിയിരിക്കുകയാണ്. മാറിയ ലോക സാഹചര്യത്തിന്റെ പ്രത്യേകതയാണ്.
താലൂക്ക് ജമാഅത്ത് യൂണിയൻ പ്രസിഡന്റ് വലിയത്ത് ഇബ്രാഹിംകുട്ടി അധ്യക്ഷത വഹിച്ചു.
ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പാത്രങ്ങളുമായി തെരുവുകളിൽ അലയുന്നവർ, കൂനകളിൽ പോയി ഭക്ഷണമുണ്ടോ എന്ന് പരതുന്നവർ, പാചകം ചെയ്യുന്ന പാത്രങ്ങളുടെ അടിത്തട്ട് നോക്കി അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്ന് പരിശോധിക്കുന്ന കുഞ്ഞുങ്ങൾ, അത്ര ദയനീയമായ രീതിയിൽ ഈ ലോകത്ത് ഒരു രാജ്യത്ത് ഒരു യുദ്ധം നടക്കുകയാണ്. ആ പാലസ്തീൻ ഈ രാജ്യത്തിന്റെ ഭൂപടത്തിൽ നിന്ന് ഇല്ലാതാക്കുവാൻ വേണ്ടി ഈ പാശ്ചാത്യ രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ ഉന്മൂലനം ചെയ്യുവാനുള്ള യുദ്ധക്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഓച്ചിറ ടൗൺ മസ്ജിദ് ചീഫ് ഇമാം കെ എ ഹാരിസ് റഷാദി ദുആയ്ക്ക് നേതൃത്വം നൽകി. താലൂക്ക് ജമാഅത്ത് union general secretary advocate K A Javad സ്വാഗതം പറഞ്ഞു. അബ്ദുൾ സമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ജമാഅത്ത് യൂണിയൻ ട്രഷറർ സിയാദ് വലിയ വീട്ടിൽ ഐക്യദാർഢ്യ പ്രമേയം അവതരിപ്പിച്ചു. തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, advocate K P Muhammad, advocate M Ibrahimkutty, Latheef Karunagappally, Abdul Wahid കുരുടന്റെ M Ansar, Manaf Vadakkumthala, Khaleel Pooyappally, Mahmood Sahib തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.